ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ മുഖം കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും വളരെ സന്തോഷത്തിലാണല്ലോ എന്ന്. അതിൻ്റെ കാരണം ഈ ചാനൽ കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഒരാഴ്ചയോളം ആകുന്നതേ ഉള്ളൂ, ഒരാഴ്ച പോലും ആയിട്ടില്ല. മൂന്നോ നാലോ ദിവസം കൊണ്ട് 1K subscribers ഈ ചാനലിൽ ആയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത്, ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ആർക്കും തന്നെ പേഴ്സണലായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ് എൻ്റെ ഒരു ഫാമിലി മെമ്പറിനെയും കൊണ്ടോ ഫ്രണ്ട്സിനെയും കൊണ്ടോ ആരെയും കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടില്ല. ആകെ ഞാൻ വണ്ണം കുറയ്ക്കാനുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞങ്ങൾ പണ്ട് തുടങ്ങിയത്, അതിലേക്ക് മാത്രമാണ് ഞാൻ ഈ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും ഈ ചാനലിൽ വന്നിരിക്കുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവരൊക്കെ തന്നെ എൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ട് അത് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തതാണ് എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യം എന്ന് പറയുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കാനായിട്ട് മുമ്പോട്ട് വന്നവരാണ് ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായൊരു കാര്യമാണ്. അപ്പം എല്ലാവർക്കും നന്ദി, നിങ്ങൾ തന്ന ആ സപ്പോർട്ടിന് ആദ്യമേ തന്നെ ഞാനൊരു നന്ദി പറയട്ടെ. അപ്പം നമുക്ക് ഇനിയും തുടർന്നുള്ള വീഡിയോസിന് ഈ ഒരു സപ്പോർട്ട് വേണം. ആദ്യം തന്നെ നമുക്ക് ഈ വീഡിയോയിലേക്ക് എന്താണ് ഇന്നത്തെ കണ്ടൻറ്റ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇന്നത്തെ ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്നത്, ഞാൻ ഒട്ടും പ്രിപ്പയർഡ് ആയിട്ടല്ല ഒരു വീഡിയോയും എടുക്കുന്നത്, അല്ലെങ്കിൽ എന്താ ഇന്ന് പറയണ്ടേന്ന് ഞാൻ പഠിച്ചു വെച്ചിട്ടൊന്നുമല്ല. വീഡിയോ ഓൺ ചെയ്യുന്നു, അപ്പം തന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്നെനിക്ക് പറയണമെന്ന് തോന്നിയത് വണ്ണമുള്ളവർ അനുഭവിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങളെക്കുറിച്ചാണ്. വണ്ണമുള്ള ഓരോ ആൾക്കാർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളായിരിക്കും ഇതിനകത്ത് മിക്കതും ഉള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് ആ പ്രശ്നങ്ങളെന്നുള്ളത് ഒന്ന് നോക്കാം. എനിക്ക് തോന്നുന്നത് എൻ്റെ ഈ വീഡിയോൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഞങ്ങളുടെ ലൂണ ഇവിടെ കിടന്ന് കുരയ്ക്കുന്ന സൗണ്ടും കൂടി നിങ്ങൾ സഹിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്നെ സഹിക്കുന്നതിന് പുറമെ എൻ്റെ ലൂണേനെയും കൂടി നിങ്ങൾ സഹിക്കണം. അതിവിടുത്തെ പട്ടിക്കുട്ടിയാണ്. ഞാനിവിടെ മുകളിൽ ഇരുന്ന് സംസാരിക്കുമ്പം അവൾ താഴെ കൂട്ടിക്കിടന്ന് എന്നെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടാകും ചിലപ്പം. എന്നാലും നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, കാരണം അവളെ എങ്ങോട്ടും ഇപ്പം മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുഴപ്പമില്ല, ചെറിയൊരു കീക്കി എന്നുള്ള ശബ്ദം മാത്രമേ കേൾക്കുകയുള്ളൂ. ഇപ്പം കുറച്ച് നേരമായിട്ട് അവൾ കുര നിർത്തി വെച്ചിട്ടുണ്ട്. നമുക്കിനി കുരയ്ക്കുമോ നോക്കാം. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് രണ്ട് തരത്തിലാണ് നമുക്ക് വണ്ണമുള്ളതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത്. ഒന്ന്, എല്ലാ കാര്യങ്ങളിലും ഈ രണ്ട് തരത്തിലായിരിക്കുമല്ലോ നമുക്ക് ബുദ്ധിമുട്ട്. ഒന്ന് മാനസികമായിട്ടും ഒന്ന് ശാരീരികമായിട്ടും. ഇതിനകത്ത് ശാരീരികമായിട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ സ്വന്തം സഹിച്ചേ പറ്റുള്ളൂ. നമ്മളായിട്ട് വരുത്തി വെച്ചതായിരിക്കുമല്ലോ വണ്ണം കൂടുന്നത്. ഒരു പരിധിവരെ നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചൊരു പ്രശ്നമാണ്, നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യണമായിരുന്നു. അതല്ല ഇനി എന്തെങ്കിലും അസുഖങ്ങളായിട്ടാണ് വണ്ണം കൂടിയതെങ്കിൽ ശരിയാണ്. അതല്ല നമ്മൾ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈല്, അല്ലെങ്കിൽ ഫുഡ് ശ്രദ്ധിക്കാത്തത് കൊണ്ട്, എക്സസൈസ് ചെയ്യാത്തത് കൊണ്ട്, ആ ഒരു കാറ്റഗറിയിലാണ് നമുക്ക് വണ്ണം വെച്ചവരാണെങ്കിൽ നമ്മളായിട്ട് തന്നെ വരുത്തി വെച്ചത്. അപ്പം ശാരീരികമായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങൾ നമ്മളത് സഹിക്കണം, അല്ലെങ്കിൽ അത് വണ്ണം കുറയ്ക്കാനുള്ള വഴികൾ നോക്കണം എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം. പിന്നത്തെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് മാനസികമായിട്ടാണ്. അത് നമുക്ക് കൂടുതലും മറ്റുള്ളവർ തരുന്നത് കൂടിയായിരിക്കും. മറ്റുള്ളവരായിരിക്കും മാനസികമായിട്ട് നമുക്ക് കൂടുതലും ആ ഒരു പ്രഷർ, അല്ലെങ്കിൽ നമ്മളോട് നമ്മളെ കളിയാക്കുന്നത്, നമുക്ക് പറഞ്ഞാൽ വേദനിക്കുന്ന തരത്തിലുള്ള വണ്ണമുള്ളതിനെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ, ഇതൊക്കെയായിരിക്കും മാനസികമായിട്ട് നമുക്ക് കൂടുതലും കിട്ടുക. പിന്നെ ഒരു പരിധി വരെ നമ്മൾ തന്നെ ചിന്തിച്ച് അല്ലെങ്കിൽ നമ്മൾ തന്നെ വിഷമിച്ച് നമുക്ക് തന്നെ ഉണ്ടാകുന്ന ഒത്തിരി മെൻ്റലി നമുക്ക് ഭയങ്കര ഡിപ്രഷനും കാര്യങ്ങളും വണ്ണമുള്ളവർ ഫേസ് ചെയ്യുന്നുണ്ടാകാം. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. അപ്പം ആദ്യം തന്നെ ഞാൻ ഫേസ് ചെയ്യുന്ന, ഇപ്പം ശാരീരികമായിട്ട് ഞാൻ ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങൾ പറയാം. ഇപ്പം മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമുക്കൊരു സ്ഥലത്തേക്ക് കുറച്ച് പോലും ഒന്ന് നടന്നു പോകാനോ അല്ലെങ്കിൽ ഒന്ന് ചെറിയ രീതിയിലൊന്ന് താഴെ ഒന്നൊരു ഇറക്കം ഇറങ്ങാനോ ഒന്ന് കയറാനോ ഒക്കെ നമ്മൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ടാവും. അതുകൂടാതെ മറ്റ് പല കാര്യങ്ങളിലും എല്ലാവരും ചെയ്യുന്നത് പലതും നമുക്ക് വണ്ണമുള്ളവർക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നൊരു സിറ്റുവേഷനുണ്ട്. അതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മറ്റ് പലർക്കും ചിന്തിക്കുമ്പോൾ തമാശയായിട്ട് തോന്നും. ഞാൻ ക്രിസ്ത്യനാണ്. ഞാൻ പള്ളിയിൽ പോയിട്ട് ഇപ്പം ഒത്തിരി ദിവസമായി. അപ്പം പള്ളിയിൽ പോകാത്തതിൻ്റെ റീസൺ ഞാൻ പൊതുവേ ആരോടും പറഞ്ഞിട്ടില്ല. എന്താണ് പള്ളിയിൽ പോകാത്തത്? എനിക്ക് പള്ളിയിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ചില പള്ളിയിൽ പോവും, ചില പള്ളിയിൽ പോകത്തില്ല. അതിന് ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, പള്ളിയിൽ നിങ്ങൾക്കറിയാം പൊതുവെ എല്ലാവരും നിലത്താണല്ലോ ഇരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നിലത്ത് ചമ്പരം പണിഞ്ഞ് ഇരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ മെയിനായിട്ട് പള്ളിയിൽ പോകാത്തത്. ഇനി അതല്ല, ശരിയാണ് ചില പള്ളിയിൽ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ നമ്മൾ ചെറിയ പ്രായത്തിലുള്ളവർ, ഈ 10-27 വയസ്സുള്ളവർ, അമ്മമാരും അതുപോലെ പ്രഗ്നൻറ്റ് ലേഡീസും ഒക്കെ നിലത്തിരിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് കയറി ചെയറേലിരിക്കുക എന്നുള്ളത് ഓർത്തിട്ടാണ് ഞാൻ സത്യസന്ധമായിട്ട് പറയാമല്ലോ ഞാൻ മെയിനായിട്ട് പള്ളിയിൽ പോകാത്തത്. ഞാൻ പോകും, പക്ഷേ ബെഞ്ചൊക്കെയുള്ള ചുരുക്കം ചില പള്ളികളുണ്ട്. അപ്പം അങ്ങനത്തെ പള്ളിയിൽ പോകും. എനിക്ക് പള്ളിയിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അല്ലെ കുർബാനയ്ക്ക് പോകണം, പറ്റുമെങ്കിൽ എല്ലാ ദിവസവും കുർബാന കൂടണം എന്നൊക്കെ എനിക്ക് മനസ്സിലാഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു റീസൺ കൊണ്ടാണ് ഞാൻ പള്ളിയിൽ പോലും പോവാതിരിക്കുന്നത്. അപ്പം അതൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഫേസ് ചെയ്യുന്ന വേറെ ഇതുപോലത്തെ പല പ്രശ്നങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും നമുക്ക് പോകത്തില്ല. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ പേടിക്കുന്നൊരു കാര്യം, ഇപ്പം നമ്മളൊരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാനോ ഒക്കെ ഇരിക്കുമ്പോൾ സാധാരണ ഒരു പ്ലാസ്റ്റിക് കസേരയാണെങ്കിൽ എനിക്ക് സത്യത്തിൽ പേടിയാട്ടോ. ഇരുന്നാൽ ഇത് പൊട്ടുമോ, ഒരു ചെറിയൊരു ആട്ടമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഇതെങ്ങാനും പൊട്ടിയാൽ ആ നാണക്കേട് അവിടെ വെച്ചിട്ട് അനുഭവിക്കാൻ പോകുന്ന ഒത്തിരി നാണക്കേടുണ്ടല്ലോ ചുറ്റും ആൾക്കാർ. അപ്പം ഇങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ വണ്ണമുള്ളവർ ഫേസ് ചെയ്യുന്നുണ്ടാകും. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള വേറൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, നമുക്കൊരു ലോങ് ജേണി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഒരു ടൂറ് പ്ലാൻ ചെയ്താൽ പോലും നമുക്ക് സത്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത്രയും നേരം ഉള്ള യാത്ര നമ്മുടെ വണ്ണമുള്ളവർക്കറിയാം, പെട്ടെന്ന് കാലങ്ങ് നീര് വെക്കാൻ തുടങ്ങും. ആ കാല് താത്തി ഇട്ട് വണ്ടിയിലും ബസ്സിലും ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കും കാല് നന്നായിട്ട് നീര് വെക്കും, കാലിന് ഭയങ്കര വേദന. ഞാൻ ഇതിനിടയ്ക്കൊക്കെ ഒരു യാത്രയൊക്കെ ചെയ്തത് ഞാൻ എത്രമാത്രം ബുദ്ധിമുട്ടിയെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാല് നീര് വെച്ചിട്ട് എനിക്ക് അങ്ങോട്ട് പോകുമ്പോൾ വളരെ സന്തോഷമാണ്, ആ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. തിരിച്ചിങ്ങോട്ട് റിട്ടേൺ വരുമ്പം ഞാൻ എന്ത് ചെയ്യണം, ഇനി കാലെനിക്ക് താത്തി ഇരിക്കാൻ പറ്റില്ലാത്ത സിറ്റുവേഷനിലൂടെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മിക്കരും തന്നെ ഇതുപോലെയുള്ള യാത്രകളിൽ നിന്നൊക്കെ അതുകൊണ്ട് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അത് സത്യത്തിൽ നമ്മുടെ മനസ്സിൽ ടൂറ് പോകണമെന്നും അല്ലെങ്കിൽ എവിടേക്കെങ്കിലുമൊക്കെ ട്രിപ്പ് പോകണമെന്നും ഓരോ സ്ഥലങ്ങൾ കാണാൻ പോകണമെന്നും ഒക്കെ ഉണ്ടെങ്കിലും ഇതുപോലത്തെ ഒത്തിരി പ്രശ്നങ്ങൾ ആലോചിക്കുമ്പം നമ്മൾ ഇതുപോലത്തെ ട്രിപ്പും കാര്യങ്ങളും എല്ലാം മാറ്റി വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും നമ്മളിൽ നല്ലൊരു ശതമാനം ആൾക്കാരും. പിന്നെ മെയിനായിട്ട് നമുക്ക് ശാരീരികമായിട്ട് അനുഭവിക്കേണ്ട ഒത്തിരി പ്രശ്നങ്ങളെന്ന് പറയുന്നത് PCODൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, പീരിയഡ്സിൻ്റെ ഇറഗുലറായിട്ടുള്ള പീരിയഡ്സ്, അതുപോലെ കല്യാണം കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ പ്രഗ്നൻ്റ് ആവാത്ത ഇഷ്യൂസ്, അതുപോലെ ഒത്തിരി അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ. ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ വണ്ണമുള്ളവർ അനുഭവിക്കുന്ന ശാരീരികമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഒത്തിരിയൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും, എന്നാലും ചിലതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെ ആവുന്ന ഇഷ്യൂസും ഉണ്ട്. ഇത് കൂടാതെ എനിക്ക് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന വേറൊരു പ്രശ്നമാണ്. ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഫേസ് ചെയ്യുന്നുണ്ടാവത്തില്ല. കാരണം ഈ വീഡിയോയിൽ കാണുന്ന കുറച്ച് പേരൊക്കെയല്ലേ 150 kg എത്തിയവർ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു 120 kg ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഫേസ് ചെയ്യുന്ന വേറൊരു വലിയൊരു പ്രശ്നമാണ് നമുക്ക് സ്വന്തമായിട്ട് പാൻറ് പോലും ഇടാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷൻ. കാരണം അത്രയും കുനിഞ്ഞു വന്ന് നമുക്ക് ഒരു ലെഗിൻസ് കയറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ടോ നിങ്ങൾക്കെന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്കത് തോന്നാറുണ്ട്. അന്നേരമാണ് ഞാൻ മെയിനായിട്ട് പാൻറ് സ്വന്തമായിട്ട് ഇടാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോഴും അതുപോലെ തന്നെ സ്വന്തമായിട്ട് കാല് നമുക്ക് തേച്ചൊരച്ച് കാല് കഴുകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോഴുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ അയ്യോ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വണ്ണം കുറയ്ക്കണം എന്ന് ഞാൻ ആലോചിച്ചിട്ടുള്ളത്. ഇതൊക്കെ എനിക്കറിയില്ല, ഇതൊക്കെ ഞാൻ എന്തിനു പറയുന്നു, അല്ലെങ്കിൽ ഇത്രയും ഓപ്പണായിട്ട് ഞാൻ പറയണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ തോന്നുന്നു. ഇതൊക്കെ വണ്ണമുള്ളവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ്. ഇത് ഞാൻ രണ്ട് കാര്യത്തിനാണ് ഞാൻ പറയുന്നത്. ഇത് വണ്ണമുള്ള എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് അറിയാനായിട്ടും, പിന്നെ ഒന്ന് നിങ്ങൾ വണ്ണം വെപ്പിക്കരുത്. കാരണം ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ഭാവിയിൽ ഫേസ് ചെയ്യേണ്ടി വരും എന്നതുകൊണ്ടുമാണ് ഞാനിതും എല്ലാ കാര്യങ്ങളും ഇത്രയും ഓപ്പണായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ലെഗിൻസ് പോലും സ്വന്തമായിട്ട് ഒന്ന് ഇടാനായിട്ടൊരു പാൻറ്റോ ലെഗിൻസോ സ്വന്തമായിട്ട് ഇടാനോ അല്ലെങ്കിൽ നമ്മുടെ കാലൊന്ന് സ്വന്തമായിട്ട് ഉരച്ച് കഴുകാനോ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അതുകൊണ്ട് തന്നെ ഞാനിത് പറയാൻ കാരണം, ഇത് ഓർക്കാൻ കാരണം, ലാസ്റ്റ് ടൈം ഞാൻ ഒരു ട്രാവലും കാര്യങ്ങളും വന്നപ്പം ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി പെഡിക്യൂർ ചെയ്യുക ചെയ്തത്. കാരണം എനിക്കതിനകത്ത് ഒട്ടും താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ ഞാൻ അങ്ങനെ ചെയ്താലല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ കാല് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് നിലവിൽ എനിക്ക് ഉള്ളത്. ഇങ്ങനത്തെ ഒത്തിരി കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഒരു weightlossjourney നമുക്ക് തുടങ്ങാം, അത് യൂട്യൂബിലൂടെ ഇങ്ങനെ തുടങ്ങാം എന്ന് പോലും ഞാൻ വിചാരിച്ചത്. അപ്പം ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന ആരെങ്കിലുമാണ് നിങ്ങളെങ്കിൽ എന്താണേലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുകൂടാതെ കിതപ്പ്, ക്ഷീണം, അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങൾ. ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചാൽ നമ്മൾ കിതയ്ക്കാൻ തുടങ്ങും, പെട്ടെന്ന് വിയർക്കും, അങ്ങനെ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ശാരീരികമായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്. ഇത് ഒത്തിരി പറയാനില്ല. ശരിക്കും ശാരീരികമായിട്ട് അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ മാനസികമായിട്ടാണ് വണ്ണമുള്ളവർ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശരിയാ, ഒത്തിരി പലർക്കും കേൾക്കുമ്പം ചിലപ്പം മുഖത്തൊരു ചിരിയൊക്കെ ആയിരിക്കും വരുന്നത്, അയ്യോ അതൊന്നും ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടോ. ഞാനും ഇപ്പം ശാരീരികമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ പറയുമ്പം ചിരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പലപ്പോഴും നമുക്കത് വിഷമം തോന്നിയിട്ടുണ്ടെങ്കിലും ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തന്നെ ശ്രദ്ധിക്കാതെ അൺഹെൽത്തി ആയിട്ടൊരു ലൈഫ് സ്റ്റൈൽ കൊണ്ട് വരുത്തി വെച്ച തടിയായതുകൊണ്ട് എനിക്കിപ്പോൾ ഇതിനകത്ത് വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതങ്ങനെ തന്നെ ഞാനിപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പം ആ ഒരു രീതിയിൽ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി എനിക്ക് പറയാനുള്ളത് മാനസികമായിട്ട് അനുഭവിക്കുന്ന ഒത്തിരി കാര്യങ്ങളാണ്. സത്യത്തിൽ അത് പറയുമ്പോഴാണ് എനിക്ക് വളരെയധികം വേദനയും വിഷമവും ഒക്കെ തോന്നുന്നത്. കാരണം അതിനകത്ത് നല്ലൊരു ശതമാനവും മറ്റുള്ള ആളുകൾ നമുക്ക് തരുന്നതാണ്. പിന്നെ ചിലതൊക്കെ നമ്മൾ തന്നെ അനുഭവിക്കുന്നതല്ലേ, നമ്മൾ തന്നെ നമ്മൾ ഫേസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന, നമ്മൾ ചിന്തിച്ചുണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങൾ. അപ്പം നമുക്ക് എന്താണ് ഇത്രമാത്രം വണ്ണമുള്ള ഒരാൾ ശാരീരികമായി മാനസികമായിട്ട് അനുഭവിക്കുന്ന വിഷമങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. വണ്ണം ഉള്ളതുകൊണ്ട് മാനസികമായിട്ട് എന്താണ് ഇത്രയും പ്രശ്നമുണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമവും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ടാകുന്നത് ഞാൻ ഇപ്പം ഈ ഒരു 150 kg-യിലെത്തി. ഇപ്പം 150 kg എന്നല്ല, ഒരു 120 110 kg-ക്ക് ശേഷം ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ ആളുകളുടെ എല്ലാ ശ്രദ്ധ പിടിച്ചു പറ്റാൻ എനിക്ക് പറ്റുന്നുണ്ട്. ഞാനൊരു വാക്ക് പോലും സംസാരിക്കേണ്ട, അതിലൊന്ന് നടന്ന് പാസ് ചെയ്ത് പോയാൽ മതി. എല്ലാവരും ഒന്നെങ്കിൽ നമ്മളെ ആ പാസ് ചെയ്ത് പോകുമ്പം നമ്മളെ ഒന്ന് ശ്രദ്ധിക്കും. ഇനി ശ്രദ്ധിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത് നിൽക്കുന്നവർ തോണ്ടി അവരെയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കും. അയ്യോ, ഇതെന്തൊരു വണ്ണമാണ്, അല്ലെങ്കിൽ ഇത്രയും തടി വെച്ചത് എങ്ങനെയാണ്, അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങളിൽ നമ്മളെ മറ്റുള്ളവർ നോക്കുന്നത് എന്തോ ഒരു ഭീകരജീവിയെ കാണുന്നത് പോലെ ആണെന്നുള്ളത് എനിക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുമ്പം എനിക്ക് നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ണമുള്ള നല്ലൊരു ശതമാനം ആൾക്കാരും വീട്ടിൽ തന്നെ റൂമിൽ തന്നെ ചടഞ്ഞുകൂടി ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊരാളെ കുറച്ച് ഡിഫറെൻ്റായിട്ട്, കുറച്ചധികം മെലിഞ്ഞിരിക്കുന്നതോ കുറച്ചധികം വണ്ണം വെച്ചിരിക്കുന്നതോ കുറച്ച് നിറത്തിൽ കുറച്ച് കുറവോ കൂടുതലോ കുറച്ച് കറുത്തിരിക്കുന്നവരോ വെളുത്തിരിക്കുന്നവരോ ഇനി എന്ത് ഒരു വൈകല്യം കണ്ടാൽ പോലും ഒന്ന് നോക്കി എന്നുള്ളത് ചിലപ്പോൾ ഒന്ന് നോക്കിപ്പോവും. കുറച്ച് ഡിഫറെൻ്റായിട്ട് കാണുമ്പോൾ ഒന്ന് നോക്കിപ്പോവും. പക്ഷെ ആ നോട്ടം എത്രയും വേഗം നിങ്ങൾ എടുക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാളെയും കൂടി വിളിച്ച് കാണിച്ചു കൊടുക്കുന്നത് അവരെ കാണാതിരിക്കുവാണെങ്കിൽ, ഈ നമുക്ക് ഇപ്പോൾ അത് അനുഭവിക്കുന്നവർക്ക് വളരെയധികം സമാധാനവും സന്തോഷമായിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ അവരുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയെങ്കിലും ആ ഒരു നോട്ടം ജസ്റ്റ് ഒന്ന് പിൻവലിച്ചാൽ നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന വലിയൊരു സന്തോഷമായിരിക്കും. അല്ലെങ്കിൽ അവരിത്ര വലിയൊരു സംഭവം ഒരു മോശമല്ല എന്ന ഒരു തോന്നൽ അവർക്ക് സമ്മാനിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ ഞാൻ ഒരു 150 kg ഒക്കെ ആയപ്പോഴത്തേക്കും ഇതൊരു വിഷയമല്ല എന്ന് പറഞ്ഞ് പുറത്തു പോകുന്ന ഒരു ടൈപ്പാണ്. അല്ലെങ്കിൽ ആരെങ്കിലും നോക്കിയാൽ, ഇപ്പോഴത്തെ എൻ്റെ ഒരു ഇതിൽ ആരെങ്കിലും എന്നെ നോക്കിയാൽ ഞാൻ ഇങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് നോക്കുന്ന കണ്ടാൽ ഞാൻ അവരെ ഒന്ന് നന്നായിട്ട് നോക്കും എന്നുള്ളതാണ് ഇപ്പം ചെയ്യാറുള്ളത്. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു ആൾക്കാരിങ്ങനെ നോക്കുന്നത്, അല്ലെങ്കിൽ പരസ്പരം തമ്മിലിങ്ങനെ പറയുന്നതൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പം അതൊക്കെ ഒത്തിരി മാറി, കുറച്ചുകൂടി ബോൾഡായി ചിന്തിക്കാൻ പഠിച്ചു. അപ്പം ഇനി അങ്ങനെ നോക്കുന്ന കണ്ടാൽ നമ്മൾ തിരിച്ചു ഒന്ന് നോക്കി പ്രശ്നം തീർക്കുക എന്നുള്ളതാണ് ആകെയുള്ളൊരു വഴി. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ കാണുമ്പം പരമാവധി അവരെ ഒരു ബുദ്ധിമുട്ടിലാക്കാതിരിക്കുക. അതിനി എന്ത് കാര്യങ്ങളാണെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഡിഫറെൻ്റായിട്ട് എന്താണെങ്കിലും അവരെ അത് ഓർമ്മിപ്പിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും ഇങ്ങനെ ഈ ഒരു വണ്ണം കൊണ്ട് എനിക്ക് വിഷമം തോന്നിയിട്ടുള്ളത്, എവിടെ പുറത്തേക്ക് പോയാലും ഏത് സ്ഥലത്ത് പോയാലും ഒരു യാത്രയിലായിക്കോട്ടെ, ട്രെയിനിലാണേലും ബസ്സിലാണേലും ഒരു ഷോപ്പിംഗ് മാളിലാണേലും അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിലാണേലും എവിടെ പോയാലും ഇപ്പം നമുക്കറിയാം, മെയിനായിട്ട് ഹെർബ ലൈഫ് പോലത്തെ പ്രൊഡക്ട്സ് വിൽക്കുന്ന കുറച്ച് ഏജൻറ്റുമാർ നമ്മുടെ നാട്ടിൽ ഒത്തിരിയുണ്ട്. അപ്പം നമ്മൾ എവിടെ പോയാലും ഇവരുടെ കുറച്ച് ആളുകൾ വന്നിട്ട് നമ്മളോട് ആദ്യം ഈ പ്രൊഡക്റ്റിനെ കുറിച്ചല്ലല്ലോ പറയുന്നത്, ഇവർ നമ്മളെ ഇതിലേക്കൊന്ന് ആക്കിയെടുക്കാനായിട്ട് ആദ്യം പറയുന്നത് എല്ലാവരും മറ്റുള്ളവർ കളിയാക്കുന്നുണ്ടാവുമല്ലേ, ആകെ ബുദ്ധിമുട്ടല്ലേ ഈ വണ്ണം കൊണ്ട്, ഇങ്ങനെ പറഞ്ഞ് നമ്മളെ ഭയങ്കരമായിട്ട് ആദ്യം അവരൊന്ന് ഈ വണ്ണത്തെ ഓർത്ത് നമ്മളെ ഒന്ന് ഡൗൺ ആക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം മാത്രമാണ് ഈ ഹെർബ ലൈഫിനെ കുറിച്ച് പറയുന്നത്. ഇത് ഞാൻ ഇപ്പം എടുത്തു പറയാൻ കാരണം, ഞാൻ ഈ ഒരു 2 ആഴ്ച മുമ്പ് ഞാനൊരു ട്രെയിൻ യാത്രയിൽ നടത്തിയിരുന്നു. അപ്പം ഒത്തിരി ആൾക്കാർ ട്രെയിനിലേക്ക് പെട്ടെന്ന് കയറി. എനിക്ക് തോന്നുന്നു കാസർഗോഡ് അവിടെ നിന്ന് എവിടെ നിന്നാണ് കയറിയത്. അപ്പം കയറി പെട്ടെന്ന് തന്നെ ഇവർ സ്ഥലം കണ്ടുപിടിച്ച് ഒരു ചേച്ചി എൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് അടുത്ത് തന്നെ വന്നിരുന്നു. അപ്പോൾ ആ ചേച്ചി അവരോട് പറയുന്നുണ്ട് ഭയങ്കര ചൂടാണ്, അപ്പം ഞാൻ ജനൽ സൈഡിലായിരുന്നത്, എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ ആ ട്രെയിനിലിരിക്കുമ്പം എന്നോട് ഈ ചേച്ചി പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഞാൻ മെൻ്റലി ഡൗൺ ആവുക. കാരണം ഈ ചേച്ചി എന്നോട് പറയുന്നത് ഇങ്ങനത്തെ ഒത്തിരി വിഷമം തോന്നുന്ന കാര്യങ്ങളാണ്. ഈ വണ്ണം ഉള്ളത് കൊണ്ട് ഫാമിലി അങ്ങനെ പറയുന്നുണ്ടാവും, ഇങ്ങനെ പറയുന്നുണ്ടാവും. അപ്പം എന്നെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, കാരണം എൻ്റെ മുഖം മാറുന്നുണ്ട്. നമുക്കൊരു വിഷമം വരുമ്പം സ്വാഭാവികമായിട്ടും മുഖം ഒന്ന് വിഷമത്തിലേക്കാവും. സന്തോഷം വരുവാണെങ്കിൽ അത് മുഖത്ത് കാണുമല്ലോ, സന്തോഷമായിരിക്കുമല്ലോ മുഖത്ത് കാണുന്നത്. അപ്പം ആൾക്കാർ ശ്രദ്ധിക്കുമ്പം ഞാൻ ഡൗൺ ആവുന്നുണ്ട്. കാരണം അതിന് ശേഷം ഇവരിറങ്ങിക്കഴിഞ്ഞ് എന്നോട് ആ ട്രെയിനിലിരുന്നവർ ചോദിച്ചു, എന്താ മുഖത്തൊരു വിഷമം തോന്നിയല്ലോ എന്ന്. അപ്പം ഈ പ്രൊഡക്റ്റിൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് വരെ അവരെന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ അത്രയും നമ്മളെ മെൻ്റലി ഡൗൺ ആക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയല്ല നിങ്ങളൊരു പ്രൊഡക്റ്റ് വിൽക്കേണ്ടത്. നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് ആരെങ്കിലും അബദ്ധവശാൽ മേടിക്കുന്നുണ്ടെങ്കിൽ മേടിച്ചോട്ടെ, പക്ഷേ അവരെ മെൻ്റലി ഡൗൺ ആക്കിയിട്ടാവരുത് നിങ്ങളാ പ്രൊഡക്റ്റ് വിൽക്കുന്നത്. ഇതിനകത്ത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റൊക്കെ വിറ്റുകൊണ്ട് നടക്കുന്നവരല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഏജൻറ്റുമാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരാളെ മെൻ്റലി തകർക്കാതിരിക്കുക. അത് വിൽക്കുന്നതിനല്ല, മെൻ്റലി തകർക്കുന്നതിനാണ് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കുന്നത്. അത് ഇനി അബദ്ധം പറ്റി ഈ പ്രൊഡക്റ്റൊക്കെ മേടിച്ച് കഴിക്കുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ടാകും. പക്ഷേ എന്താണെങ്കിലും അവർക്ക് ഒരു വിഷമം ഉണ്ടാക്കാതിരിക്കുക. ഇത് ഓർക്കാൻ കാരണം ഈ സംഭവം നടന്നിട്ടൊരു 2 ആഴ്ചയായിട്ടുള്ളതേ ഉള്ളൂ.
ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ നേരത്തെ മേടിച്ച് കഴിച്ചത് കൊണ്ട് ഇവർ വരുന്നത് ഇവരുടെ ഒരു രീതിയും നന്നായിട്ട് അറിയാം. പക്ഷേ നമ്മളൊരു ട്രെയിൻ യാത്രയിലൊക്കെ അവരോടൊരു ഉടക്കാനോ ഒരു ബഹളം വെക്കാനോ അല്ലെ നിങ്ങളൊന്നും മിണ്ടാതിരിക്കാൻ പറയാനോ ഒന്നും നമ്മുടെ ഒരു അഭിമാനം സമ്മതിക്കാത്തതുകൊണ്ട് നമ്മളതിനൊന്നും നിൽക്കില്ല. പക്ഷേ നമുക്കിത് ഭയങ്കര വിഷമമുണ്ടാക്കും. അപ്പം ദയവ് ചെയ്ത് ഇത് വിൽക്കുന്നവർ അവർക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കാതിരിക്കുക ഈ വീഡിയോ കാണുന്നവർ. കാരണം ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. ഇങ്ങനെയാണ് നിങ്ങൾ ഓരോരുത്തരെ ഇത് പറഞ്ഞ് ഈ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി നിങ്ങൾ അവരെ പറഞ്ഞ് കൊടുക്കുന്ന കാര്യങ്ങൾ അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം ഇതുപോലെ എന്ത് സാധനം വിൽക്കുമ്പോഴും അവർക്കൊരു ഹാപ്പിനെസ്സോടുകൂടി അവർ വിഷമം കാരണം ഇത് മേടിക്കേണ്ട അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ വണ്ണമുള്ളവർ ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത്യാവശ്യം വണ്ണമുള്ളവർക്ക് പ്രഗ്നൻസി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ചിലപ്പം എന്തെങ്കിലുമൊക്കെ PCODൻ്റെ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ലേറ്റായിരിക്കും. അതും എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ചുറ്റുമുള്ളവർ അവരോട് ചോദിച്ച് ശല്യം ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്താ വിശേഷമില്ലേ, എന്താ വിശേഷം ആവാത്ത, ഡോക്ടറിനെ കാണിച്ചോ, ഡോക്ടറിനെ കാണിക്കുന്നില്ലേ. ഇന്ന് കല്യാണം കഴിഞ്ഞ് ഇന്നത്തെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് അറിയാം എപ്പം പ്രഗ്നൻ്റ് ആവണം, എപ്പം ഒരു കുട്ടി വേണം, ഇനി ആയില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കണോ കാണിക്കണ്ടയോ, എന്തുകൊണ്ടാകുന്നില്ല. അവരായിട്ട് ലേറ്റ് ആക്കുന്നതാവാം, അല്ലെങ്കിൽ അവർക്കറിയാം ഡോക്ടറെ കാണിക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ശരിക്കും ആരും പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട ഇന്നത്തെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് അത് മനസ്സിലാക്കാനായിട്ട് അതാരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഇന്ന് അറിയുന്നവർ തന്നെയാണ് ഇന്നത്തെ കുട്ടികളെല്ലാവരും, അല്ലെ ഇന്നത്തെ ഒരു യൂത്ത് ഒക്കെ അതറിയുന്നവർ മാത്രമാണ്. അപ്പം ഇത് ചോദിച്ച് ശരിയാണ്, വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരോടും എല്ലാവരും പറയും. അതല്ല കുട്ടികളുണ്ടാവുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ശരിക്കും ഒരു ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ. അവർക്കൊരു ഇനി ഉണ്ടാകാൻ എന്തെങ്കിലും അവരുടെ ഇഷ്യൂസ് കൊണ്ട് ഉണ്ടാവാത്തതാണെങ്കിൽ അതും ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളാണ്. ഇനി അതല്ല അവർ ലേറ്റ് ആക്കുന്നതാണെങ്കിൽ അത് അവരുടെ ഇതൊക്കെ എന്ന് പറയുന്നത് രണ്ടു പേരുടെ മാത്രം, കുട്ടികളെ ഉണ്ടാക്കുകയും വളർത്തുകയും ചെയ്യേണ്ട രണ്ടു പേരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് വണ്ണം ഉള്ളവരെന്ന് മാത്രമല്ല കല്യാണം കഴിയുന്ന എല്ലാവരോടും ഈ ഒരു ചോദ്യങ്ങൾ ശരിക്കും ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പല കാരണങ്ങൾ കൊണ്ട് ഇത് വേണ്ട, തൽക്കാലം വേണ്ടാന്ന് വെച്ചവരുണ്ടാവും, പെട്ടെന്ന് വേണ്ടാന്ന് വെച്ചവരുണ്ടാവും, അങ്ങനെ ഉണ്ട്. ഈ ഒരു ചോദ്യമൊക്കെ ഞാൻ ഇപ്പം ഫേസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. എനിക്ക് വണ്ണമുള്ളത് കൊണ്ട് തന്നെ പലരും ചിന്തിക്കും, ഓ വണ്ണം ഉള്ളത് കൊണ്ടായിരിക്കും കുട്ടികളുണ്ടാവാത്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കും. ചിലരൊക്കെ വിചാരിക്കുന്നത് ഇനി ഉണ്ടാവത്തില്ല. ചിലരൊക്കെ സ്വയം ആക്കിയെടുത്തേക്കുവാണ്, എന്തോ ഡോക്ടറെയൊക്കെ കാണിക്കുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ടെന്നൊക്കെ. അപ്പം ഇതൊന്നും ഇല്ലെങ്കിലും സ്വയം മറ്റുള്ളവർ ആക്കിയെടുത്തേക്കുവാണ് എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളും ചിലർക്ക് ഇനി ഈ കുട്ടികൾ എന്നൊക്കെ പറയുന്നത് ഒരു പ്രത്യേക വികാരം ആയതുകൊണ്ട് അങ്ങനത്തെ ചോദ്യങ്ങൾ ചിലപ്പം അവർക്ക് വിഷമാവുന്നുണ്ടാവും. അപ്പം പരമാവധി ആൾക്കാർ അങ്ങനത്തെ ചോദ്യങ്ങൾ തന്നെ വേണ്ട എന്ന് വെക്കുവാണെങ്കിൽ അത് വലിയൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും. എനിക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം തന്നെ തോന്നുന്നു ഞാൻ തുടർച്ചയായിട്ടല്ല കാര്യങ്ങൾ പറയുന്നതെന്ന്. കാരണം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് തുടർച്ചയായിട്ട് ഈ വീഡിയോ അല്ലെങ്കിൽ വണ്ണമുള്ളവർ അനുഭവിക്കുന്ന കാര്യങ്ങൾ തുടർച്ചയായിട്ട് പറയാൻ എനിക്ക് പറ്റുന്നില്ല. അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ശരിക്കും ഞാൻ അനുഭവിച്ച പല കാര്യങ്ങളും എനിക്ക് വണ്ണം ഉള്ളതുകൊണ്ട് ഞാൻ കേട്ടതും അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചതും എനിക്ക് നെഞ്ചു പൊട്ടുന്ന പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് പറയുമ്പോൾ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. അതങ്ങനെ തന്നെ പറഞ്ഞേ പറ്റുള്ളൂ. കാരണം എനിക്ക് നെഞ്ചു പൊട്ടുന്ന പല അനുഭവങ്ങളും വണ്ണമുള്ളതിൻ്റെ പേരിൽ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കത് തുറന്നു പറയാൻ പറ്റില്ല. ചില തുറന്നു പറച്ചിലുകൾ പലർക്കും വേദന ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഞാൻ ഇനി ഓരോ കാര്യങ്ങളും എടുത്ത് പറയുന്നില്ല. പക്ഷേ ചില കളിയാക്കലുകളായിക്കോട്ടെ, അല്ലെ ചില വാക്കുകളായിക്കോട്ടെ, അതൊക്കെ ഒത്തിരി വേദന സമ്മാനിച്ച അനുഭവങ്ങൾ വണ്ണമുള്ള ഓരോ ആൾക്കാർക്കും പറയാനായിട്ടുണ്ടാവും. എനിക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ഇപ്പോൾ ഒരു 110 കിലോയിൽ നിൽക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് അത് 1 കിലോയും കൂടി പോലും കൂട്ടാൻ നിൽക്കരുത്. എനിക്കൊക്കെ പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമായിരുന്നു നാളെ കുറയ്ക്കാം നാളെ കുറയ്ക്കാമെന്ന് പറഞ്ഞ് നീട്ടി നീട്ടി വെച്ച് ഇപ്പോൾ അതൊരു 150 കിലോയിലെത്തി. അങ്ങനെ നിങ്ങൾ ദയവ് ചെയ്ത് നീട്ടി വെക്കരുത്. പിന്നെ വണ്ണമുള്ളവർക്ക് ഭയങ്കര ഡിപ്രഷനിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ഈ ഒരു ഡിപ്രഷൻ മാറ്റാൻ നമ്മൾ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുമായിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നിങ്ങൾ മാറ്റി വെക്കുക. വണ്ണം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ് വഴി എന്നുള്ളത് മനസ്സിലാക്കുക. എനിക്ക് തോന്നുന്നത് ഞാനൊക്കെ വണ്ണം കൂടിയത് തന്നെ, വണ്ണം ഇപ്പം ഈ ഇത്രയും കൂടിയത് ഇത് കുറയ്ക്കണമല്ലോ കുറയ്ക്കണമല്ലോ എന്നുള്ള ടെൻഷൻ കാരണം ഒത്തിരി ഫുഡും കഴിക്കും, ഈ ടെൻഷൻ മാറ്റാൻ ഒത്തിരി ഫുഡ് കഴിക്കും. അങ്ങനെ കഴിച്ച് കഴിച്ചാണോ എനിക്കൊക്കെ ഇത്രയും വണ്ണം കൂടിയത് എന്ന് പോലും എനിക്ക് തോന്നാറുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്കൊരു 100 110 90 ഒക്കെ കിലോയിൽ നിൽക്കുന്നവരാണെങ്കിൽ ഇതത്ര ആ പോക്കത്ര നല്ലതല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചോളൂ. കാരണം നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ പേരിൽ നമുക്ക് കിട്ടുന്ന കളിയാക്കലുകൾ ഭയങ്കര വേദന ഉണ്ടാക്കുന്നത് തന്നെയാണ്.
നമ്മൾ ചിലപ്പം വിചാരിക്കും ബോഡി ഷെയിം ചെയ്യുന്നവരെ നമുക്ക് മൈൻഡാക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാലുമൊക്കെ ഇതിനെ തരണം ചെയ്യാം എന്നൊക്കെ മനസ്സിലാക്കും. അല്ലെങ്കിൽ ബോഡി ഷെയിമിനെതിരെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പറഞ്ഞു നിൽക്കാൻ ശ്രമിക്കും. ഒത്തിരിയൊക്കെ നമുക്ക് പറഞ്ഞു നിൽക്കാൻ പറ്റും. ഇപ്പോഴതൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യാറും. പക്ഷേ എത്രയെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് മനസ്സിലത് വലിയൊരു വേദനയും വിഷമവും തന്നെയായിരിക്കും. ഈ ഒരു വീഡിയോ തുടങ്ങിയപ്പം എൻ്റെ മനസ്സിൽ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറയണമെന്നായിരുന്നു. ഓരോ നമ്മൾ ഫേസ് ചെയ്ത ഒത്തിരി കോമഡിയായിട്ടും നമ്മൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ സത്യത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം അത് എനിക്ക് കിട്ടിയ കൈപ്പേറിയ ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ടാവാം എനിക്കത് പറയാൻ പറ്റാത്തത്. വണ്ണമുള്ളതിൻ്റെ പേരിൽ പലയിടത്തും നമ്മൾ മാറ്റി നിർത്തപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കളിയാക്കലുകൾ ഫേസ് ചെയ്യേണ്ട ഒത്തിരി സിറ്റുവേഷൻസ് വരാൻ സാധ്യതയുണ്ട്. പലരുടെയും വാക്കുകൾ നമുക്ക് ഒത്തിരി മുറിവേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ വണ്ണം കൂട്ടരുത്. നിങ്ങൾ വണ്ണമുള്ള ഒരാളാണെങ്കിൽ ദാ ഇപ്പം നമ്മുടെ ഒപ്പം നമ്മുടെ ചലഞ്ചിൽ കൂടിക്കോ, നമുക്ക് ഒരുമിച്ച് വണ്ണം കുറയ്ക്കാം. പിന്നെ ഇപ്പം വളർന്നു വരുന്ന ഇപ്പോഴത്തെ കുട്ടികളെ തന്നെ കണ്ടാലറിയാലോ, ഒരു 5-6 വയസ്സ് മുതൽ കുറച്ച് വണ്ണം വെച്ചിട്ടായിരിക്കും വരുന്നത്. ഇപ്പോഴത്തെ ഫുഡ് കാര്യങ്ങൾ എല്ലാം വെച്ച് ഇപ്പം എല്ലാവർക്കും വണ്ണം വെക്കുന്നുണ്ട്. അപ്പം ശ്രദ്ധിക്കണം, നമ്മൾ കൂടിപ്പോയാൽ അല്ലെ വണ്ണം വെച്ച് പോയാൽ പിന്നെ നമുക്ക് ഉണ്ടാകുന്ന ആ മുറിവുകൾ ചിലപ്പോൾ നമ്മുടെ മരണം വരെ അതൊന്ന് ആ വണ്ണം ചിലപ്പോൾ കുറയുമായിരിക്കും. പക്ഷെ നമുക്ക് ഉണ്ടാകുന്ന മാനസികമായിട്ട് നമുക്ക് കിട്ടുന്ന ആ മുറിവുകൾ ചിലപ്പം ഒരു കാലത്തും ഒന്ന് ഉണങ്ങിയെന്ന് വരത്തില്ല. ഞാൻ അത് പൂർണ്ണമായിട്ടും എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ കേട്ട ചില വാക്കുകൾ, കളിയാക്കലുകൾ, അതൊന്നും എനിക്ക് ചിലപ്പം ഇനി എന്ത് ഞാൻ ഈ ചലഞ്ചൊക്കെ ചെയ്ത് വണ്ണം കുറഞ്ഞാലും എന്നല്ല, വണ്ണം എന്താണേലും കുറയ്ക്കും നമ്മൾ. കുറഞ്ഞതിന് ശേഷവും ആ ഒരു കേട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളോ മറന്നു എന്ന് വരത്തില്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വണ്ണം ഉള്ള ഒരാളാണെങ്കിൽ അത് നമ്മുടെ ഈ ചലഞ്ചിലൂടെ നമുക്ക് കുറയ്ക്കാൻ ശ്രമിക്കണം. 110 കിലോയൊക്കെ ഉള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ 100, 110 ഇതൊക്കെ ഇങ്ങനത്തെ ഒത്തിരി കമൻസ് കണ്ടിരുന്നു. 90-ന് മുകളിലേക്കുള്ള ഒത്തിരി ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടിരുന്നു. അപ്പം അതിനേക്കാൾ കൂടുതലൊക്കെ ഉള്ളവരാണെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ ഇനി 1 കിലോയും കൂടി കൂട്ടരുത്. കാരണം നമ്മൾ ശാരീരികമായിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിക്കണം. ഞാൻ പറഞ്ഞല്ലോ, അറ്റ്ലീസ്റ്റ് നമ്മുടെ സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ നമുക്ക് പറ്റാത്തൊരു സിറ്റുവേഷനിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത് ചിന്തിക്കണം. ആ ഒരു സിറ്റുവേഷനിൽ എത്തി നിൽക്കുമ്പോഴാണ് ഞാനിത് പറയുന്നതെങ്കിൽ പോലും എൻ്റെ ഒരവസ്ഥ മറ്റുള്ളവർക്ക് വരാതിരിക്കട്ടെ എന്നോർത്തിട്ടാണ് പറയുന്നത്. അപ്പം ഇനിയും അത് കൂട്ടാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പം ഞാൻ പ്രതീക്ഷിച്ച പോലെ എനിക്ക് ഈ വീഡിയോയിൽ ഒന്നും പറയാൻ പറ്റിയില്ല. ഞാനിത് ഒത്തിരി ഒത്തിരി കോമഡി പരമായിട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചതുണ്ട്. അതൊക്കെ ഷെയർ ചെയ്യണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ അതൊന്നും ഷെയർ ചെയ്യാൻ എനിക്ക് മാനസികമായിട്ട് എനിക്കത് പറ്റുന്നില്ല. ഇത് അങ്ങനെ ഈ ഒരു പ്രശ്നത്തെ അങ്ങനെ പറഞ്ഞു തരാനായിട്ട് അല്ലെങ്കിൽ ഈ വീഡിയോ അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ ചലഞ്ചിൽ എന്താണേലും എല്ലാവരും കൂടുക. അപ്പം ഇത്രയൊക്കെയുള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയായിട്ട് കാണാം. Bye bye.